പലരിലും പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. പലരും കുറുനരി മനുഷ്യനെ ആക്രമിക്കുന്ന ജീവികളാണ്, അതുപോലെ തന്നെ പലർക്കും ഇതിനെ പേടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ തെറ്റിദ്ധാരണകൾ എനിക്കറിയുന്ന അല്ലെങ്കിൽ ഞാൻ കണ്ട കാഴ്ചകളൊക്കെ ആ ഡോക്യുമെൻ്ററിയിലൂടെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഞാനൊരു ഡോക്യുമെൻ്ററി കംപ്ലീറ്റ് ചെയ്തത്.
യുവവാണിയിലേക്ക് സ്വാഗതം. യുവവാണിയിൽ ഇന്ന് എന്റെ കൂടെയുള്ളത് wildlife ഫോട്ടോഗ്രാഫറും വനം വകുപ്പിന്റെ മികച്ച ഷോർട്ട് ഫിലിമിനുള്ള അവാർഡ് ജേതാവുമായ അഭിജിത്ത് പേരാമ്പ്ര. Welcome.
Thank you.
കഴിഞ്ഞ വർഷം 2024 വനം വകുപ്പ് നടത്തിയൊരു മത്സരമായിരുന്നു. അതിലെ മികച്ച ഷോർട്ട് ഫിലിമായി തിരഞ്ഞെടുത്തത് Jackal the real story follow the hole എന്ന് പറയുന്ന, അല്ലെ, കുറുനരികളുടെ കഥ.
അതെ അതെ,
ഒരു 10-23 മിനിറ്റ് നമുക്ക് കുറുനരിയുടെ ജീവിതം കാണാൻ പറ്റുന്നൊരു കഥയായിരുന്നു. അതിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാ അതിലേക്ക് എത്തിയത്?
നമ്മുടെ നാട്ടിൽ കാണുന്ന കുറുനരികളെ പറ്റിയിട്ട് വലിയ പഠനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെപ്പറ്റി വലിയ ധാരണ നമ്മുടെ നാട്ടിലിപ്പം പ്രത്യേകിച്ച് എനിക്ക് പോലും പണ്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ മുമ്പ് പത്രങ്ങളിൽ വന്ന ആർട്ടിക്കിളിലാണ് ഈ കുറുക്കനും കുറുനരിയും രണ്ടും രണ്ട് ജീവികളാണെന്നൊക്കെ തിരിച്ചറിഞ്ഞത്. അപ്പോൾ അതിനുശേഷം എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു കോറിയുണ്ട്, അവിടെ സ്ഥിരമായിട്ട് ഇവരെ കാണാറുണ്ടായിരുന്നു കുറുനരികളെ. Jackal എന്ന് പറയുന്ന golden jackal എന്ന് പറയുന്ന ഈ ജീവി. അതിൻ്റെ പേര് ഇപ്പം കുറുക്കനും കുറുനരിയും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, പുതിയ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ജീവിയെ പണ്ട് മുതലേ കാണുമ്പം നമ്മൾ കുറുക്കനാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷേ പിന്നീട് പത്രങ്ങളിലൊക്കെ വന്ന ആർട്ടിക്കിൾ വഴിയാണ് ഇത് കുറുനരിയാണ് എന്നൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഇതിനെ കുറച്ച് ചിത്രങ്ങളെടുക്കുക, അങ്ങനെ കുറേ കാലം ഇതിൻ്റെയൊക്കെ ചിത്രങ്ങളെടുത്തു. പിന്നെ അതിനെപ്പറ്റി കുറേ ഒബ്സർവ് ചെയ്തു. ഏകദേശം 2-3 വർഷം ഇതിനെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ തയ്യാറാക്കണം അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്ററി സംഭവം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനുശേഷം ഏകദേശം കൊറോണ ഒക്കെ കഴിഞ്ഞ സമയത്ത് ഇതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ പലരോടും ചോദിച്ചറിഞ്ഞ് അതിനുശേഷം ഇതൊരു വീഡിയോ ചെയ്യണം എന്നുള്ള രീതിയിൽ കുറേ ഫുട്ടേജൊക്കെ ഷൂട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു ഡോക്യുമെൻ്ററിയിലേക്ക് വരുന്നത്.
ഈ ഡോക്യുമെന്ററിക്ക് അവാർഡ് കിട്ടുക എന്നുള്ളതൊരു വലിയ നേട്ടമാണല്ലോ കരിയറിൽ. 12 വർഷം നീണ്ട കരിയറാണ്.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും ആ ഒരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും ഇത് അവാർഡിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു ഡോക്യുമെൻ്ററി അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുറുനരികളെ ആളുകളിലേക്ക് എത്തിക്കുക, കുറുനരിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ആശയത്തിന് പുറത്ത് മാത്രമാണ് ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററി ചെയ്തത്. കാരണം പലരിലും പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. പലരും കുറുനരി മനുഷ്യനെ ആക്രമിക്കുന്ന ജീവികളാണ്, അതുപോലെ തന്നെ പലർക്കും ഇതിനെ പേടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ തെറ്റിദ്ധാരണകൾ ആ ഒരു പിന്നെ അതുപോലെ തന്നെ ഇവരെ പറ്റിയിട്ടുള്ള ഇവരെ ഫാമിലി, ഇവരെ ജീവിതം, അവരുടെ ഭക്ഷണങ്ങൾ, എല്ലാ കാര്യങ്ങളും ഈ ഒരു ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം A to Z കുറുനരിയെ പറ്റിയിട്ടുള്ള ഒരു എനിക്കറിയുന്ന അല്ലെങ്കിൽ ഞാൻ കണ്ട കാഴ്ചകളൊക്കെ ആ ഡോക്യുമെൻ്ററിയിലൂടെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഞാനൊരു ഡോക്യുമെൻ്ററി കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഡോക്യുമെൻ്ററി കംപ്ലീറ്റ് ചെയ്ത സമയത്താണ് ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഷോർട്ട് ഫിലിം കോമ്പറ്റീഷൻ്റെ ഒരു കാര്യം അറിയുന്നത്. അപ്പോൾ അതിന് എൻട്രി അയച്ചു. അപ്പോൾ അതിൽ കിട്ടിയത് ഒരുപാട് സന്തോഷമുണ്ടായി. കാരണം അത്രയും കുറേ കാലം ഇതിന് പുറകെ നടന്നിട്ട് എടുത്തത് കൊണ്ട് ഒരുപാട് സന്തോഷം ഇതിനൊരു അവാർഡ് കിട്ടിയതിൽ.